നിങ്ങൾ മനസ്സിലാക്കണം, ഈ പാവങ്ങളെ ഇവര് കുപ്പിയിലാക്കണതിന്റെ അളവൊന്ന് ആലോചിക്കുക നിങ്ങൾ. ഇവര് പറയുന്നത് സാധാരണ ഈ വയനാട് ചുരത്തിന് ഒമ്പതാം വളവുക്ക് പോകണമെന്നാണ് ശിർക്കാവണമെങ്കിൽ. എന്നിട്ട് മോളിൽ നിന്ന് ഇങ്ങോട്ട് ചാടുമ്പോ മഹാന്മാരെ വിളിച്ചാൽ ശിർക്കാവും. അടിയിലാണെങ്കിൽ ആ തായ്വാരല്ലേ മറ്റേ നമ്മളെ എന്താ പറയാ വയനാട് ചാരത്ത് അടിവാരം, അടിവാരത്തുനിന്നാണെങ്കിൽ വല്ല കുഴപ്പമില്ല. ഇതിലുള്ള അപകടമാണ് ഞാൻ പറഞ്ഞത്. നേരത്തെ ഞാൻ പറഞ്ഞത് ഇബ്നുള്ളാന്ന് പോയി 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 അത് പറഞ്ഞപ്പോഴാ പ്രശ്നം. അവിടെ നിന്ന് പറഞ്ഞ പ്രശ്നമില്ലാന്ന് ആൾക്കാരെ തോന്നിപ്പിക്കുക. അങ്ങനെ ഷിർക്കിനെ ഇവരെ ചെറുനാക്കുകയാണ്, ഷിർക്കിനെ ഇവർ മുറിക്കുകയാണ്. അത് അടിവാരത്തിന് ശിർക്കായാൽ ഒമ്പതാം വളവൊന്നും ശിർക്കാണ്. ഈ ഒമ്പതാം വളവിനെ പറഞ്ഞ് ആൾക്കാരെ പേടിപ്പിക്കണത് ഈ ആധുനിക യുഗത്തിൽ മൊബൈലിനെ പറഞ്ഞ് പേടിപ്പിച്ചിട്ട് മൊബൈൽ ശിർക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസ്ഥ എന്തായിരിക്കും? അതിന് ശേഷം ഇനി വരാൻ പോണ ഓരോന്നിനെ പറ്റി അത് വിശ്വസിച്ച ശിർക്കാണ്. ഇനി എന്തൊക്കെ വരാൻ പോണ സുബ്ഹാനല്ലാഹ്. ഇതൊക്കെ നമ്മൾ കാണാത്തൊരു സാധനത്തിന്റെ അളവ് പറഞ്ഞ് ഈ അളവുണ്ടല്ലോ ഇവർ ഈ അളന്ന് മുറിച്ചത്, ഇത് ജനങ്ങളെ പൊട്ടീസാക്കാൻ വേണ്ടി ചെയ്തത് കൊണ്ടാണ് ഇന്ന് ഈ തൗഹീദിന്റെ ഈ യഖീന്റെ ആളുകളിൽ നഷ്ടപ്പെടുത്തിയത് അവരാണ്. അപ്പൊ ഞാൻ പറയുന്നത് ആനങ്ങനെ വന്ന്.